ജി ഗോപകുമാർ, ഇപ്പോൾ ഈ പിണറായി സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ, ആരോപണങ്ങൾ ഒക്കെ നടക്കുന്നു. ഏറ്റവും പ്രധാനം സാമ്പത്തിക പ്രതിസന്ധിയാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. മുഖ്യമന്ത്രിക്കെതിരായ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾക്കെതിരായ ആരോപണങ്ങൾ, ഇങ്ങനെ ഒരുപാട് ആരോപണത്തിൽ കൂടിയാണ് ഈ സംസ്ഥാന സർക്കാർ കടന്നുപോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇതൊക്കെ പ്രതിപക്ഷത്തിന് വലിയ ആയുധമാവുകയും ഒപ്പം തന്നെ അത് വോട്ടായി മാറുകയും ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ശരിക്കും യു ഡി എഫിന് അനുകൂലമായി വരേണ്ടതല്ലേ? എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ട്രെൻഡ് കാണാത്തത്?
അതിൻ്റെ പ്രധാന ചോദ്യത്തിൻ്റെ പ്രധാന കാരണം കോൺഗ്രസിൻ്റെ ഓർഗനൈസേഷണൽ മെഷീനറിയും നേതൃത്വവും ശക്തമല്ലാത്തത് കൊണ്ടാണ്. കാരണം ഇത്രയും അഴിമതിയുടെയും മറ്റു ആരോപണങ്ങളുണ്ടാവുകയും പൊതുസമൂഹത്തിൽ ഇത്രത്തോളം വിമർശനം ഏറ്റിട്ട് പോലും കോൺഗ്രസ് അത് മുതലെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കാണിക്കുന്നത് കോൺഗ്രസിനകത്ത് ഐക്യമില്ലായ്മ കൊണ്ട് തന്നെയാണ്. അവർ ഒരുമിച്ച് നിൽക്കുന്നില്ല, നേതൃത്വം ശക്തമല്ല കേരളത്തിൽ. അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ വാസ്തവത്തിൽ ഭരണവിരുദ്ധ വികാരം ഏറ്റവും ശക്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ ജനങ്ങൾ ത ഞങ്ങളെ ജയിപ്പിച്ചു കൊള്ളണം എന്നുള്ള മട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നടക്കില്ല. അത് അസംബ്ലി തിരഞ്ഞെടുപ്പിലും നടക്കില്ല, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും യു ഡി എഫിന് ഗുണം ചെയ്യില്ല. കാരണം പഴയ രാഷ്ട്രീയമല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. പത്തൊൻപത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ കുറച്ച് പേരെങ്കിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് വിശ്വസിച്ചിരുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇപ്പം അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുമെന്ന്. പക്ഷേ വയനാട്ടിലെങ്കിലും കുറച്ച് ആൾക്കാരന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയാവുമെന്ന് വിശ്വസിച്ചു. അങ്ങനെ ഒരു തരംഗം സൃഷ്ടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അതിനും പുറമെ പെരിയയിൽ നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട് അക്രമരാഷ്ട്രീയത്തിനെതിരെ ഒരു വിധിയെഴുത്തായിരുന്നു. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശബരിമല അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടിയത് ബി ജെ പിക്കല്ല, അത് കോൺഗ്രസിനായിരുന്നു. അപ്പോൾ ഇതെല്ലാം അത്തരം സാഹചര്യങ്ങൾ ഇന്ന് പത്തൊൻപതിലെ പോലത്തെ ഒരു സാഹചര്യം ഇരുപത്തിനാലിലില്ല എന്നുള്ളത് കെ പി സി സിയും കോൺഗ്രസും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഒരു ഇന്നെഫക്റ്റീവ്നെസ്, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ ഒരു ഇന്നെഫക്റ്റീവ്നെസ്, അതൊരു പക്ഷേ പ്രതിപക്ഷത്തിന് യു ഡി എഫിനകത്തുള്ള ഘടകകക്ഷികൾ തമ്മിലുള്ള യൂണിറ്റിയുടെ കുറവായിരിക്കാം. മുസ്ലിം ലീഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമെന്ന് ഇവിടെ പറഞ്ഞതുപോലെ ഉള്ള സാഹചര്യം നിൽക്കുന്നതുകൊണ്ടാകാം. ദേശീയതലത്തിൽ കോൺഗ്രസ്സിന് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റില്ല എന്ന് പൊതുവേ വിലയിരുത്തുന്നൊരു സാഹചര്യമുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് ആര് ജയിച്ചു പോയാലും ഒരുപോലെ ആണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ എന്തിന് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഞാനതിൽ ഈ ചോദ്യത്തിനുള്ള പ്രിസൈസായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് വളരെ വിഘടിച്ച് നിൽക്കുകയാണ്. പഴയ തരംഗങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് സൃഷ്ടിക്കാൻ കഴിയില്ല. ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ന്യൂനപക്ഷ കൺസോളിഡേഷൻ കോൺഗ്രസിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോണത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നമുക്കുണ്ട്. കാരണം എൽ ഡി എഫിനത് കഴിയില്ല എന്നുള്ളത് കൊണ്ട്. പിന്നെ എൽ ഡി എഫിന് ഡൽഹിയിൽ അത്ര വലിയ പൊളിറ്റിക്സ് കളിക്കാനില്ല. അപ്പോൾ ചുരുക്കത്തിൽ അതേസമയം ബി ജെ പി ശക്തമായിട്ട് പ്രവർത്തിച്ചാൽ അവർക്ക് അവരുടെ മിഷനറി ശക്തിപ്പെടുത്താം. അതോടൊപ്പം ഒരു ഒരു തരംഗം ആ മറുവശത്തുണ്ടാകുമ്പോൾ അതിനെതിരെയുള്ള ഒരു മൈനോറിറ്റി കൺസോളിഡേഷൻ കോൺഗ്രസിന് കൂടുതൽ ഗുണം ചെയ്യും. ഇപ്പോഴങ്ങനെ ഒരു ഫാക്ടർ കാണുന്നില്ല. പ്രത്യേകിച്ച് ഇവിടെ ശ്രീജിത്ത് പണിക്കർ വളരെ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ ബി ജെ പിക്ക് കേരളത്തിലിപ്പോൾ ഒരു ശക്തമായൊരു ലീഡർഷിപ്പ്, തെരഞ്ഞെടുപ്പിൻ്റെ ലീഡർഷിപ്പിൽ ഈ തിരുവനന്തപുരം മണ്ഡലത്തിനോട് കാണിക്കുന്ന ഒരു സമീപനവും മറ്റ് മണ്ഡലത്തിൽ തന്നെ അവർക്കെടുക്കാൻ പറ്റാത്ത തീരുമാനങ്ങളും തൃശ്ശൂരിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന പരിമിതിയെല്ലാം നോക്കുമ്പോൾ ചുരുക്കത്തിലൊരു അവ്യക്തത ഇവിടെയുണ്ട്. ആ അവ്യക്തത ആര് മുതലെടുക്കും? യു ഡി എഫ് മുതലെടുക്കുമോ, എൽ ഡി എഫ് മുതലെടുക്കുമോ, അതോ ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമോ? ഇതാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സിന് താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കണം, അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കണം, അതനുസരിച്ച് അവർ പ്രവർത്തിക്കണം. പിന്നെ തീർച്ചയായിട്ടും ബി ജെ പി വിരുദ്ധ മുന്നണി, അതിലെ നേതൃത്വം നൽകാൻ പോകുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് തന്നെ മൈനോറിറ്റി വോട്ട്സ് ഞങ്ങൾക്ക് വരണം. അത്തരത്തിലുള്ളൊരു പൊളിറ്റിക്സ് കളിക്കാനുള്ള ഒരു ഒരു ഡൈനാമിസം, ആ സ്മാർട്ട്നെസ് ഇതുവരെ കോൺഗ്രസ്സിൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് വന്ന് നിൽക്കുമ്പോൾ പോലും കാണുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.